ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം കാണുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണെന്ന്. അതെ, വാഗമണിലാണ്. വാഗമണും പരിസരത്തെ പ്രദേശവുമുള്ള കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണണം കേട്ടോ. അപ്പോൾ thank you thank you so much. അപ്പോൾ വാഗമൺ എത്തുന്നതിന് മുമ്പുള്ള ഒരു വ്യൂ പോയിന്റ് ആയത് കേട്ടോ. അത്യാവശ്യം വണ്ടി പാർക്ക് ചെയ്യാനും കുറച്ച് നേരം വിശ്രമിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് വാഗമൺ എത്തുന്നതിന് മുമ്പുള്ള ഫസ്റ്റ് വ്യൂ പോയിന്റ് ആയത് കേട്ടോ. നല്ലൊരു കിഡിലം വ്യൂ ആണ് കേട്ടോ ഈ വ്യൂ പോയിന്റ് നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മൾ എന്താ പറയുക, നമ്മുടെ സ്വപ്നങ്ങളിൽ കാണുന്ന താഴ്വാരങ്ങളുടെ ഒരു പ്രതിഫലനമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ സ്കോട്ട്ലൻഡ് ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന വാഗമൺ, വാഗമണിലെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പതിയെ കടക്കാം അല്ലേ.
മിനുമിനുങ്ങണ കണ്ണിൽ കുഞ്ഞു മിന്നാമിന്നികളാണോ, തുടി തുടിക്കണ നെഞ്ചിൽ നല്ല തൂവാൽ മൈനകളാണോ? ഏലമലക്കാവിൽ ഉത്സവമായോ നീല നില പെണ്ണേ, അമ്മാനമാടി വരൂ പൂങ്കാറ്റേ, നിന്നോമലൂയൽ ഞാനാടിടാം. മാനേ പൂന്തേനേ നിന്നെ കളിയാക്കാൻ പൊന്നാതിര തോറ്റും ചെറുകാണാക്കുയിൽ പാടി. ആറ്റിറമ്പിലെ കൊമ്പിലെ തത്തമ്മേ കളിത്തത്തമ്മേ, ഇല്ലാ കഥ ചൊല്ലാതെടിയോലവാലി, വേണ്ടാത്തതു മിണ്ടാതെടി കൂട്ടുകാരി. കാട്ടുകുന്നിലെ തെങ്ങിലെ തേൻ കരിക്കിലെ തുള്ളി പോൽ തുള്ളാതെടി തുളുമ്പാതെടി തമ്പുരാട്ടി, കൊഞ്ചാതെടി കുണുങ്ങാതെടി കുറുമ്പുകാരി. നെഞ്ചിലൊരു കുഞ്ഞിളം തുമ്പി പെണ്ണോ തുള്ളുന്നു ചെല്ലച്ചെറു.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നതേ അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റിലാണ്. വരത്തൻ സിനിമയിലൊക്കെ കാണിച്ചിട്ടുള്ള ഒരു ലൊക്കേഷനാണിത്. ഫഹദ് നസ്രിയയും കൂടെ കാറ് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് കുറച്ച് വിഷ്വൽസൊക്കെ ഉള്ള സീക്വൻസൊക്കെ ഉള്ളൊരു ഏരിയ ഇത്. നമുക്ക് വന്ന് ഫാമിലിയായിട്ട് വന്ന് ചില്ലടിക്കാനും ഐസ്ക്രീമും ചെറിയ സ്നാക്സും ചായയും അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ പറ്റിയൊരു പ്ലേസാണിത് കേട്ടോ.
പണ്ട് ഞാൻ വരുന്ന സമയത്ത് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻട്രി എന്ന് വെച്ചാൽ ഫീസ് വെച്ചുള്ള എൻട്രി ഒന്നുമല്ല, കയറായിരുന്നു. അവിടെ ഓപ്പണായിട്ട് കിടക്കും. ഇപ്പോൾ അവിടെ ഷട്ടറൊക്കെ ഇട്ട് അടച്ചു. എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പിന്നെ കൊല്ലം ജില്ലയിൽ നിന്നും നമുക്ക് വൺ ഡേ ടൂറ് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് വാഗമൺ എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ വാഗമൺ എത്തുന്നതിന് ഒരു അര കിലോമീറ്റർ മുമ്പ് ഇതിങ്ങനെ ഒരു ബോർഡ് കാണാം, ഈ സൈൻ ബോർഡ്. ഈ സൈൻ ബോർഡിൽ നോക്കിയിട്ട് നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് പക്കായിട്ട് ഒരു ഡിസിഷൻ എടുക്കാം കേട്ടോ. ഉപ്പുതറ, കട്ടപ്പന, പുള്ളിക്കാനം, തൊടുപുഴ, എറണാകുളമൊക്കെ ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. പിന്നെ ഏലപ്പാറ, കുട്ടിക്കാനം, കുമളി, തേക്കടിയൊക്കെ റൈറ്റിലേക്കാണ് പോകുന്നത് ഇവിടെ. അതേപോലെ നിങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാലേ ജീപ്പ് സഫാരി എടുക്കേണ്ടവർക്ക് ജീപ്പ് സഫാരി എടുക്കാൻ ആവശ്യമായ ഒരുപാട് ജീപ്പുകൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൊട്ടക്കുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അതിനടക്കാൻ ചുമ്മാ വണ്ടി നിർത്തി ഈ ഒരു വിഷ്വലങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഗൈസ്, നമ്മൾ മൊട്ടക്കുന്നിലേക്ക് പോകുമ്പോഴത്തേക്കുവേ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ മനോഹരമായ ഭൂപ്രദേശമാണ് തങ്ങൾപ്പാറ എന്നറിയപ്പെടുന്നത് കേട്ടോ. നമ്മൾ ഇന്നങ്ങോട്ട് പോവാ സമയമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അതിൻ്റെ വിശദമായൊരു വീഡിയോ ഞാൻ ഒരിക്കലും ഇടാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനേ മൊട്ടക്കുന്നിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് വാഗമൺ മൊട്ടക്കുന്ന്. ഇവിടെയാണ് അതിൻ്റെ എൻട്രി ഉള്ളത്. ഓഫീസ് ഇവിടെയാണ്, ടിക്കറ്റ് എടുക്കേണ്ട ഓഫീസ് ഇവിടെയാണ്. ദാ അതിൻ്റെ കാര്യങ്ങളും മറ്റുമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറത്തില്ലേ, ഈ കാണുന്നതാണ് ആ മൊട്ടക്കുന്ന്. കണ്ടോ, അവിടെ ഒരുപാട് ആളുകളൊക്കെ നിൽക്കുന്നുണ്ടോ, നല്ല തിരക്കുണ്ട് അവിടെ. ടിക്കറ്റ് എടുത്ത് കയറാൻ ഒരുപാട് ഫാമിലീസ് ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് മറ്റൊരു മൊട്ടക്കുന്നിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇവിടെ ധാരാളം മൊട്ടക്കുന്നുകളുണ്ട്, മീഡോസുകളുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ആദ്യം കാണിച്ച ടിക്കറ്റ് എടുത്ത് കയറുന്ന സ്ഥലത്ത് ഫാമിലീസും കുട്ടികളും അങ്ങനെ ഉള്ളൊരു ഏരിയയാണത്. ഏ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു വീഡിയോ എടുക്കാനോ അങ്ങനെയുള്ളൊരു എന്താ പറയുക ഒരു ഫ്രീഡമോ അല്ലെങ്കിൽ ഒരു മനസ്സിനൊരു ഇതുണ്ടാവില്ല. അത് കാരണം ഞാൻ എപ്പോൾ വന്നാലും കയറുന്നൊരു മൊട്ടക്കുന്ന് ഇതാണ് കേട്ടോ. അത്യാവശ്യം ഓഫ് റോഡ് പോലെ ഉള്ളൊരു മൊട്ടക്കുന്ന്, കയറ്റമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഓക്കെ, വാ, എന്നാ അടിപൊളി ഏരിയ നോക്കി. ഇന്നത്തെ കാലാവസ്ഥ ഉണ്ടല്ലോ, പൊളി കാലാവസ്ഥ കേട്ടോ, പൊളി വെതറാണ്. നല്ല ആംബിയൻസ്. മഴയില്ല, വെയിലില്ല, ഒരുപാട് തണുപ്പുമില്ല, പറ്റിയൊരു വൈബ്, രക്ഷയില്ല. ഞാനെപ്പോൾ വന്നാലും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലേസ് ആണ്. ആ കാണുന്ന മരം കണ്ടോ, ആ മരത്തിൻ്റെ അവിടെ നല്ല വൈബ് അവിടെ ഇരിക്കാൻ. അപ്പം മരത്തിൻ്റെ അങ്ങോട്ട് നമുക്ക് വേഗം വേഗം ചെല്ലാം. അവിടെ എപ്പോഴും ആരെങ്കിലുമൊക്കെ കാണും. അടിപൊളി വൈബ് അവിടെ ഇരിക്കാൻ. കണ്ടോ, ഞാൻ പറഞ്ഞില്ല ആരെങ്കിലും കാണും. നൈസ്. വാഗമണ്ണ് ഒരിക്കലെങ്കിലും മുമ്പ് സന്ദർശിച്ചിട്ടുള്ളവരാണെങ്കിൽ ഈ മരവും ഈ പ്ലേസും ഒരിക്കലും മിസ് ചെയ്യില്ല. അത്രയ്ക്ക് വൈബ് പിടിച്ചൊരു സ്ഥലമാണ് ഇത്. ഉഹ്, എന്തല്ലേ ബ്രിത്ത് ടേക്കിംഗ് വ്യൂസ് എന്ന് പറഞ്ഞാൽ ഇതാണ് റിയൽ ബ്രിത്ത് ടേക്കിംഗ് വ്യൂസ്. എൻ്റെ പൊന്നോ. നമുക്ക് കുറച്ചുകൂടെ അങ്ങ് ഇറങ്ങി ചെല്ലാം. ഇറങ്ങിച്ചെന്ന് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. അങ്ങ് ഇറക്കം കേട്ടോ. അപ്പം കാലിനൊക്കെ ഇച്ചിരി ഗ്രിപ്പ് കൊടുത്തൊക്കെ നടക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നടക്കാതെ തന്നെ പറന്ന് അവിടെ എത്തും. ഓ, ഫോട്ടോ എടുക്കാനൊന്നും സഹായിക്കാൻ ആരുമില്ല ഗൈസ്. കാണാവോ? ഓ, ഇതൊക്കെ ക്യാമറയിൽ എടുത്തൊന്നും അറിയില്ല ഗൈസ്, ഞാൻ ഒറ്റക്കാണ് ഗൈസ്. ഫോൺ അവിടെ വെച്ചിട്ടുണ്ട്, ട്രൈപ്പോഡിലാണ് വെച്ചിരിക്കുന്നത്. പക്ഷെ കാറ്റുണ്ട്, അത് ചിന്തങ്ങൻ്റെ കൊലയാണെങ്കിൽ ആടും. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെയുണ്ട്? എന്നെ നന്നായിട്ട് കാണാമോ? ഈ സ്ഥലം നോക്ക്, എന്നെ നോക്കണ്ട, അത് ഇട്ടേക്ക്. കാരണമേ ഇത്രയും നല്ലൊരു ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വേണം. ആ ഒരു ഒബ്ജക്റ്റായിട്ട് എന്നെ കണ്ടേച്ചാൽ മതി, വേറെ സീനൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ മനോഹാരിത ഒന്ന് നോക്കിക്കേ, പൊളിയല്ലേ? ഈ ഗ്ലാസും കൂടെ എടുത്തെന്ന് വെച്ചാലോ, വൗ നൈസ്. എന്നാ കിട്ടില്ല ആംബിയൻസ് എന്നറിയോ?
സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ഒറ്റയ്ക്ക് വരാൻ പറ്റിയ സ്ഥലമല്ല, ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ വേണം. എന്നാലേ നമുക്ക് ഈ സ്ഥലത്തെ ചുമ്മാ കണ്ടാൽ മാത്രം പോരാ, വീഡിയോ എടുക്കണം, ഏ ഫോട്ടോ എടുക്കണം എന്നൊന്നും മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റിയ കുറച്ച് ക്ലിപ്പിങ്സുകൾ അത് ഇതേപോലെ ട്രൈപ്പോഡിൽ വെച്ച് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ അത്ര ഒരു ഫീൽ ആകത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ വരുമ്പോഴത്തേക്കും ഫുൾ ഫാമിലി ആയിട്ടോ വൈഫായിട്ടോ മക്കളായിട്ടോ കാമുകിമാരായിട്ടോ, കാമുകിമാരല്ല കാമുകിയുമായിട്ടോ ഒക്കെ വരാം. കിടിലൻ ഏരിയയാണ്, നൈസ് ഏരിയയാണ് കേട്ടോ. ഞാൻ തിരിച്ചു ചെല്ലട്ടെ. ഒരേ വിഷ്വൽ തന്നെ കാണിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് മടുപ്പടിക്കൂലേ? അപ്പോൾ വേഗം ചെന്നിട്ട് അടുത്ത വിഷ്വലിനുള്ള സെറ്റാക്കാം. നിങ്ങളിത് കാണുന്നുണ്ടോ ഗൈസ്? നിങ്ങളിത് കാണുക, എന്നാ ഒരു വ്യൂവാ. ഓ, അനിർവചനീയം എന്നൊക്കെ പറയുന്നത് ഇതാണല്ലേ. ആ ഗൈസ്, അടുത്തതായി നമ്മൾ ഫുഡ് ബ്ലോഗാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വാഗമണിലെ ഫുഡ് ബ്ലോഗ്. ഏ വെള്ളമൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് പെറ്റ് ബോട്ടിലാണ് കേട്ടോ. പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും നമ്മൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകരുത്. ഈ സ്ഥലമൊക്കെ ഭംഗിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നാളെ വരുന്ന തലമുറക്കും ഈ സ്ഥലമൊക്കെ ഈ മനോഹാരിതയിൽ കാണണ്ടേ. പ്ലാസ്റ്റിക്കൊക്കെ ഉപേക്ഷിച്ച് പോയാൽ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ മാക്സിമം ഇവിടെ ക്ലീനായിട്ടും ഹൈജീനിക്കായിട്ടും സൂക്ഷിക്കുക. അപ്പോൾ നമ്മുടെ ഫുഡ് ബ്ലോഗ് ആരംഭിക്കുക കേട്ടോ. ചപ്പാത്തിയും ചിക്കൻ കറിയുമാണ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കേട്ടോ. നമ്മളൊക്കെ ബഡ്ജറ്റ് ടൂറിൻ്റെ ആൾക്കാരല്ലേ, റവന്യൂ ഒന്നും കിട്ടുന്നില്ല ബോയ്സ്, കയ്യിൽ നിന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ചിക്കൻ നല്ല ജ്യൂസിയാണെന്ന് തോന്നുന്നു, തിക്ക് ഗ്രേവിയാണ്, വൈഫുണ്ടാക്കിയാണ്. ഓ my God, കാറ്റടിക്കുന്നു ഗൈസ്. ട്രൈപ്പോഡ് താഴെ വീഴുന്നു. എന്തായാലും ഒരു പീസ് അകത്താക്കട്ടെ. ഗൈസ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്ര മനോഹരമായ ഈ പ്രദേശത്തിരുന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കുന്ന എൻ്റെ ആ മാനസികാവസ്ഥ ഊഹിച്ചു നോക്ക്. നിങ്ങളും വാ, ഫാമിലിയൊക്കെ ആയിട്ട് വാ, നിങ്ങൾ ഫുഡൊക്കെ ആയിട്ട് വാ കേട്ടോ. എന്നിട്ടിരുന്ന് കഴിക്ക്. കഴിച്ചിട്ട് വേസ്റ്റൊന്നും ഇടരുത്, എല്ലാം ക്ലീനായിട്ട് സൂക്ഷിക്കുക. സാർ ഞാൻ പറഞ്ഞിട്ടാണ് വന്ന് കഴിച്ചതെന്ന് പറയുക.
വിശന്നിട്ടാണോന്ന് അറിയില്ല, എന്നാ ടേസ്റ്റ്, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട് ചപ്പാത്തി. ഉച്ചയ്ക്ക് ലഞ്ചിന് ഇത് തന്നെ എടുക്കാം, പക്ഷെ കറി ചെയ്യുമോന്നറിയത്തില്ല. അപ്പോൾ ഗൈസ് ഞാൻ കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് വരാമേ. അതുപോലെ ട്രൈപ്പോഡിൻ്റെ കാര്യത്തിൽ എനിക്കത്ര ധൈര്യമില്ല. അത് ഞാൻ താഴെ വീണ് കഴിഞ്ഞാൽ ഇ എം I പോലും തീർന്നിട്ടില്ല. ഞാൻ ആ ട്രൈപ്പോഡ് സെറ്റ് ചെയ്തിട്ട് വരാം. ആ കാണുന്ന ഫോറസ്റ്റ് ഉണ്ടോ? ആ കാട്, ഫോറസ്റ്റ് മുഴുവൻ കാടാണ്. ആ കാടാണ് നമ്മുടെ പൈൻ വാലി. പൈൻ മരങ്ങളാൽ സമൃദ്ധമായ നമ്മുടെ സ്വന്തം വാഗമണ്ണിൻ്റെ പൈൻ വാലി. ഒന്ന് ഇറങ്ങി നോക്കിയിട്ട് വരാം. വിചാരിക്കുന്ന പോലെ അത്ര ഈസി ഒന്നും അല്ല കേട്ടോ. ഇറക്കോ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ക്യാമറയുടെ ഡയറക്ഷൻ മാറിപ്പോയി. അപ്പോൾ വീണ്ടും തിരിച്ച് കയറി വന്നിട്ട് ഡയറക്ഷൻ സെറ്റ് ചെയ്യട്ടെ കേട്ടോ. നേരത്തെ ക്യാമറയുടെ ഡയറക്ഷൻ മാറി ഞാൻ നടന്നുപോയ ഈ വഴിയാണ് കണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ വഴി കൂടെ നമുക്കൊന്ന് പോകാം. അപ്പം ആളുകളൊക്കെ സ്ഥിരം പോകുന്നുണ്ടായിരിക്കും ഇങ്ങനൊരു വഴി തെളിഞ്ഞു വന്നത്. നമുക്കപ്പം ഈ വഴി കൂടെ ഒന്ന് നടന്നു പോയി നോക്കാം. മടുപ്പാവുന്നുണ്ടോ വീഡിയോ? ബോറിംഗ് ആണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ബോറിംഗ് ആണെന്ന് പറഞ്ഞാലും ഞാൻ ഈ പരിപാടി നിർത്തില്ല ഗൈസ്. എനിക്കൊരു ലക്ഷ്യമുണ്ട്. നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ യൂട്യൂബിൽ നിന്ന് സമ്പാദിക്കണം. സമ്പാദിച്ച് സമ്പാദിച്ച് ലക്ഷപ്രഭുവാകണം. എൻ്റെ ബാഗും പവർ ബാങ്ക് സംഭവങ്ങളൊക്കെ അങ്ങ് മുകളിലിരിക്കോട്ടെ. അവർ അവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളാരെയും കാണത്തില്ല. ഞാനിങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വന്നൊന്നും അവർക്ക് കാണാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ആരെങ്കിലും വന്നാലുള്ള കാര്യം കേട്ടോ. ആഹാ, ഇപ്പോഴേ ഞാൻ വന്ന പോലല്ലോ ഗൈസ്, ക്ലൈമറ്റൊക്കെ ചേഞ്ചായി, നല്ല ചൂടായി.
കണ്ടോ, ഈ ഏരിയയിലേക്കാണ് നമ്മൾ വന്നത്. അതിനപ്പുറത്തൊരു പാറക്കെട്ടുണ്ട്. അവിടെ കുറച്ച് വെള്ളമൊക്കെ ഒലിച്ച് താഴോട്ട് പോകുന്നുണ്ട്. പോയാൽ നല്ല വ്യൂ ആണെന്ന് തോന്നുന്നു. ഇവിടുന്നുള്ള പൈൻ ഫോറസ്റ്റിൻ്റെ വ്യൂ ഉണ്ടോ ഗൈസ്? ഒരു രക്ഷയില്ലാത്ത വ്യൂ അല്ലേ? കിട്ടില്ല, നൈസ് ആംബിയൻസ്. അപ്പോൾ തിരിച്ചു കയറും കേട്ടോ. ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയേ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലിൽ ഇതേപോലത്തെ കുറച്ച് വീഡിയോസൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം. പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രം. Thank you, thank you so much.